ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉറൂസ് മുബാറക്കിനും സനദ്ദാന സമ്മേളനത്തിനും വ്യാഴാഴ്ച പുത്തിഗെ മുഹിമ്മാത്തിൽ തുടക്കമാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Kasaragod Muhimmath സ്ഥാപകൻ ത്വാഹിറുൽ അഹ്ദൽ തങ്ങളുടെ 18-ാമത് ഉറൂസ് മുബാറക്കും മുഹിമ്മാത്ത് സനദ്ദാന മഹാസമ്മേളനവും വ്യാഴാഴ്ച മുതൽ പുത്തിഗെ മുഹിമ്മാത്തിൽ നടക്കും. ആദ്യ ദിവസം മുഹിമ്മാത്ത് സനദ്ദാന സമ്മേളനം നടക്കും. ഞായറാഴ്ച രാത്രിയാണ് സമാപനം. വ്യാഴാഴ്ച രാവിലെ 10-ന് സമസ്ത കർണാടക പ്രസിഡന്റ് സൈനുൽ ഉലമ അബ്ദുൽ ഹമീദ് എം മുസ്ലിയാർ മാണി ഉദ്ഘാടനം ചെയ്യും.
18-ാമത് ആണ്ട് ഉറൂസ് നേർച്ചയും മുഹിമ്മാത്തിന്റെ വാർഷിക സനദ്ദാന സമ്മേളനവും ഈ വരുന്ന 15 മുതൽ 18 വരെ നടക്കുകയാണ്.
15-ാം തീയതിയാണ് പരിപാടി ആരംഭിക്കുന്നത്. സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കുള്ള സനദ് ദാനം നടക്കുന്നത് അന്നാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ തുടങ്ങിയുള്ള പ്രഗത്ഭരായ നേതാക്കളുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് സന്നദ്ധാന സമ്മേളനം നടക്കുന്നത്. 16, 17 തീയതികളിൽ ഉറൂസിനോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികളും സയ്യിദുന താഹിറുൽ അഹ്ദൽ തങ്ങളുടെ പേരിലുള്ള മൗലൂദ്, അതുപോലെ തന്നെ റാത്തീബുകളൊക്കെ നടക്കും.
മുഹിമ്മാത്ത് ജനറൽ സെക്രട്ടറി ബി എസ് അബ്ദുള്ള കുഞ്ഞി ഫൈസി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, ഹാജി അമീർ അലി ചൂരി, കാട്ടിപ്പാറ പി അബ്ദുൽ ഖാദർ സഖാഫി, അബ്ദുൽ സലാം ദാരിമി കുബണൂർ, അബൂബക്കർ കാമിൽ സഖാഫി, അബ്ദുൽ ഖാദർ സഖാഫി മൊഗ്രാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.